വിവാഹാലോചനകൾ. അബൂബക്കർ, ആദ്യ വിവാഹം, ഇസ്ലാം, സുന്നി, വയസ്സ് 34, നിറം ഇരുനിറം, ഉയരം 5.6, തൂക്കം 60 കിലോഗ്രാം, വിദ്യാഭ്യാസം BCom, ജോലി അക്കൗണ്ടൻറ്റ്, ഷാർജ, UAE. ഒരു സഹോദരൻ. മലപ്പുറം ജില്ല, എടപ്പാൾ. ഫാദർ കൃഷി, മദർ ഹൗസ് വൈഫ്. സാധാരണ കുടുംബം. 2 നില ഓടിട്ട വീട്. താൽക്കാലികം. പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം വേണം. മതപരവും ദീനീയുമായ നല്ല സ്വഭാവം ആയിരിക്കണം. കോൺടാക്റ്റ് നമ്പർ 8138088520. യുവാവ് സുന്നി, ആദ്യ വിവാഹം, വയസ്സ് 33, 5.4 പൊക്കം, എറണാകുളം ജില്ല. ഒരു സഹോദരനും ഒരു സഹോദരിയും പഠിക്കുന്നു. ജില്ല പ്രശ്നമില്ല. 30 വയസ്സ് വരെയുള്ളവരെ നോക്കുന്നു. Contact number 7907089969. Father. ഈ ചാനലിൽ നിങ്ങളുടെ marriage details upload ചെയ്യുന്നതിന് വേണ്ടി ഇതിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ചാനലിൽ എല്ലാ ജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട പുരുഷൻ്റെയും സ്ത്രീകളുടെയും വിവാഹാലോചനകൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതിന് ഫീസുണ്ട്. ഒരു ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്യാൻ 300 രൂപ ഫീസുണ്ട്. അത് ഈ നമ്പറിൽ തന്നെ ഗൂഗിൾ പേയോ ഫോൺ പേയോ ചെയ്യുക. ഇതിൽ കൊടുക്കുന്ന വിവാഹാലോചനകൾ മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. ഈ കൊടുക്കുന്ന വിവാഹാലോചനകൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർ അതിൽ കൊടുത്തിരിക്കുന്ന കോണ്ടാക്റ്റുകളിൽ ബന്ധപ്പെട്ട് നല്ലപോലെ അന്വേഷിച്ച് രണ്ട് വീട്ടുകാർക്കും യോജിച്ച് ഇഷ്ടപ്പെട്ട് ഇതാണെങ്കിൽ നിങ്ങൾ പരസ്പരം വിവാഹം ചെയ്യുക. ഈ വിവാഹത്തിൻ്റെ മറ്റു കാര്യങ്ങളിലൊന്നും ഈ ചാനലോ ഈ ചാനലുമായി ബന്ധപ്പെട്ടവർക്കോ യാതൊരു ഉത്തരവാദിത്തവും ഉണ്ടായിരിക്കുന്നതല്ല. ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനലിൽ പോസ്റ്റ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ്.
ഇതിൽ നിങ്ങളുടെ വിവാഹ ആലോചന ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. Contact number 9656736725.